വീട്ടിൽ വളർത്തുന്ന ഓമനമൃഗങ്ങൾക്ക് വാക്സിനേഷൻ നൽകി സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത് അതിപ്രധാനമാണെന്ന് മന്ത്രി ജെ. ചിഞ്ചുറാണി. ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽ ലിമിറ്റഡിന്റെ സഹായത്തോടെ കൊല്ലം കോർപ്പറേഷൻ നടപ്പാക്കുന്ന റാബീസ് ഫ്രീ കൊല്ലം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. 2030ഓടെ സംസ്ഥാനത്തെ പേവിഷ വിമുക്തമാക്കുകയെന്ന സർക്കാരിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സമൂഹത്തിന്റെ പിന്തുണ അനിവാര്യമാണ്. വളർത്തുമൃഗങ്ങളെ സംബന്ധിച്ച സമഗ്ര വിവരം ലഭ്യമാകുന്ന ചിപ്പ് ഘടിപ്പിക്കുന്ന ഇ സമൃദ്ധ പദ്ധതിക്ക് ഒക്ടോബർ 1-ന് പത്തനംതിട്ടയിൽ തുടക്കമാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഞങ്ങൾ ആദ്യമായി, ഇന്ത്യയിൽ ആദ്യമായി നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഈ സമൃദ്ധ എന്ന് പറഞ്ഞ വലിയ പദ്ധതിക്ക് കേരളത്തിൽ രൂപം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ IT മിഷനാണ് അതിന് നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നത്. അത് പശുക്കളുടെ ആയാലും നായ്ക്കളുടെ ആയാലും ചെവികളിൽ ചിപ്പ് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ആ നായി ഏതാണ്, അതിന്റെ പേരെന്താണ്, അതിന്റെ വളർത്തുന്ന ആൾക്കാരുടെ പേര്, പശുക്കളെ ആണെന്നുണ്ടെങ്കിൽ പശുക്കളുടെ മുൻ ജന്മത്തിലുള്ള ആൾക്കാർ, അവരുടെ അച്ഛനാര്, അമ്മയാര്, എത്ര ലിറ്റർ പാല് തരും, എല്ലാ വിവരങ്ങളും, എത്ര വാക്സിൻ കൊടുത്തിട്ടുണ്ട്, ഇത് മുഴുവൻ നമുക്ക് ഈ സമ്പ്രദായം എന്ന് പറഞ്ഞ ആ IT മിഷനുമായി യോജിപ്പിച്ച് നിന്നുകൊണ്ട് ഉള്ള ആ പദ്ധതിയിലൂടെ ഓരോ മൃഗങ്ങൾക്കും നമ്മൾ കാർഡ് കൊടുക്കാനുള്ള സംവിധാനത്തിലേക്കാണ് ഞങ്ങൾ വരുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഒക്ടോബർ മാസം 1-ാം തീയതി നടക്കാൻ പോവുകയാണ്.